Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് ചലഞ്ചിലെ നാലാമത്തെ ദിവസം, അതായത് ഇംഗ്ലീഷ് ചലഞ്ചിലെ Day 4 ആണ്. അപ്പൊ അതിലെ ഏത് തരത്തിലുള്ള സെന്റൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിൽ, റെയിൽവേ സ്റ്റേഷനിൽ, എയർപോർട്ടിൽ, അതുപോലെ ബസ് സ്റ്റോപ്പിൽ, ഇവിടൊക്കെ നമ്മൾ അത്യാവശ്യമായിട്ട് യൂസ് ചെയ്യുന്ന സെന്റൻസുകളാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഞാൻ ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ്. ഒരു ഫോൺ കോളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് അല്ലെ, ഞാൻ ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് എന്നെങ്ങനെ പറയാ? I am on my way to the office. I am on my way to the office. ഞാൻ ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ്. നെക്സ്റ്റ്, ഞാൻ 5 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ 5 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. എങ്ങനെ പറയാ? I will be there in 5 minutes. I will be there in 5 minutes. ഞാൻ 5 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. നെക്സ്റ്റ്, ആ ഫയൽ ദയവായി എനിക്ക് അയച്ചു തരൂ. ആ ഫയൽ ദയവായി എനിക്ക് അയച്ചു തരൂ എന്നെങ്ങനെ പറയാ? Please send me that file. Please send me that file. ആ ഫയൽ ദയവായി എനിക്ക് അയച്ചു തരൂ. ഇപ്പോൾ ഓഫീസിലോ സ്കൂളിലൊക്കെ മീറ്റിങ്ങുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലേ. മീറ്റിംഗ് ഉടൻ ആരംഭിക്കും എന്നെങ്ങനെ പറയാം? മീറ്റിംഗ് ഉടൻ ആരംഭിക്കും. The meeting will start soon. The meeting will start soon. Meeting ഉടൻ ആരംഭിക്കും. നെക്സ്റ്റ്, മീറ്റിങ്ങിന് വൈകരുത് അല്ലേ? നമ്മുടെ സ്കൂളില് ടീച്ചേഴ്സ് പറയാറുണ്ട്. അതുപോലെ പല സിറ്റുവേഷനിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മീറ്റിങ്ങിന് വൈകരുത്, അരുത് ഡോണ്ട് ആണ്. Don't be late for the meeting. Don't be late for the meeting. മീറ്റിങ്ങിന് വൈകരുത്. എൻ്റെ ജോലി തീർന്ന ശേഷം ഞാൻ നിന്നെ വിളിക്കാം അല്ലെ? എൻ്റെ ജോലി തീർന്ന ശേഷം ഞാൻ നിന്നെ വിളിക്കാം എന്നെങ്ങനെ പറയാ? I will call you after finishing my work. I will call you after finishing my work. എൻ്റെ ജോലി തീർന്നതിന് ശേഷം ഞാൻ നിന്നെ വിളിക്കാം. നെക്സ്റ്റ്, നമുക്കൊന്നിച്ച് ലഞ്ച് കഴിക്കാം, നമുക്കൊന്നിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, നമുക്കൊന്നിച്ച് പോകാം, ഇങ്ങനെ പറയാറുണ്ടല്ലോ. Let's have lunch together. Let's have lunch together. ഇവിടുത്തെ ഹാവ് എന്താണ്? ഈറ്റിന് പകരമായി യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ let's have lunch together, നമുക്ക് ഒരുമിച്ച് ലഞ്ച് കഴിക്കാം. അത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ let's have breakfast together. Okay, next, ഇന്ന് എനിക്ക് കുറച്ചധികം ജോലിയുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. I have a lot of work. ഇന്ന് എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, അല്ലെങ്കിൽ വളരെ ജോലിയുണ്ട്, അല്ലെങ്കിൽ അധികം ജോലിയുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് I have a lot of work today. I have a lot of work today. ഇന്ന് എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. നെക്സ്റ്റ്, നീ ഈ ഡോക്യുമെന്റ് പ്രിന്റ് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. നമുക്ക് ഓഫീസിലൊക്കെ നമ്മളിങ്ങനെ യൂസ് ചെയ്യാറുണ്ടല്ലേ.
നീ ഈ ഡോക്യുമെന്റ് പ്രിന്റ് ചെയ്യുമോ അല്ലെങ്കിൽ ചെയ്യാമോ എന്ന് നമ്മൾ ഒരാളോട് റിക്വസ്റ്റ് ചെയ്യാണ്. അവിടെ നമ്മൾ എങ്ങനെ പറയും? Can you print this document? Can you print this document? ഈ ഡോക്യുമെന്റ് നീ പ്രിന്റ് ചെയ്യുമോ അല്ലേ? ഒരാളോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളവിടെ ക്യാൻ ആണ് യൂസ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ് അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് പോകുന്നു. I am going home now. I am going home now. ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകുന്നു. ഇനി നമ്മളിപ്പം നമ്മൾ ഓഫീസിൽ അത്യാവശ്യമായിട്ട് യൂസ് ചെയ്യാനുള്ള സെന്റൻസുകളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനിയും ഒരുപാട് നമുക്ക് പറയാനായിട്ടുണ്ട്. ഇനി നമുക്ക് ബസ് സ്റ്റോപ്പിൽ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെന്റൻസ് നോക്കാം. അടുത്ത ബസ് എപ്പോഴാണ് എത്തുക നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് പോകേണ്ട ഒരു ബസ് പോയി, നെക്സ്റ്റ് നമ്മൾ ചോദിക്കുന്നത് എന്താ? അടുത്ത ബസ് എപ്പോഴാണ് എത്തുക അല്ലെങ്കിൽ വരിക? When will the next bus arrive? When will the next bus arrive? Next bus എപ്പോഴാണ് എത്തുക? നെക്സ്റ്റ്, ഇത് കോഴിക്കോട് പോകുന്ന ബസ്സാണോ അല്ലേ? നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ചോദിക്കാറുണ്ട്, ഇത് കോഴിക്കോടേക്ക് പോകുന്ന ബസ്സാണോ? എങ്ങനെ ചോദിക്കുക? Is this bus to Kozhikode? Is this bus to Kozhikode? ഇത് കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സാണോ? ടിക്കറ്റിന് എത്രയാണ്? നമ്മൾ ബസ്സിൽ കയറിയതിന് ശേഷം നമ്മൾ ചോദിക്കാറുണ്ട് അല്ലെ? ഇപ്പൊ ട്രെയിൻ ആണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. ടിക്കറ്റിന് എത്രയാണ് വില എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ ചോദിക്കും? How much is the ticket? How much is the ticket? ടിക്കറ്റിന് എത്രയാണ്? ഇപ്പോ നമുക്ക് അറിയാത്തൊരു സ്ഥലത്തേക്കാ പോകുന്നത്. അപ്പൊ നമ്മൾ ബസ് കയറിയിട്ട് ഞാൻ എവിടെ ഇറങ്ങണം എന്ന് നമുക്ക് ചോദിക്കണമെങ്കിലോ, ഞാൻ എവിടെ ഇറങ്ങണം, അതായത് നമുക്ക് സ്ഥലത്തിന്റെ പേരൊക്കെ അറിയാം, പക്ഷെ അത് ഇറങ്ങുന്ന ഒരു പ്ലേസ് നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ നമ്മൾ ചോദിക്കാറുണ്ട് ഞാൻ എവിടെ ഇറങ്ങണം? എവിടെ, വേർ ആണല്ലേ ഇറങ്ങണം എന്ന് പറയുമ്പം അവിടെ നമുക്ക് should use ചെയ്യാം. ഞാനാണ് subject. Where should I get down? Where should I get down? ഇത് ക്വസ്റ്റ്യൻ ആണല്ലോ. അപ്പം where should I get down? Get down ഇറങ്ങുക. നമ്മൾ ഒരുപാട് സിമ്പിൾ വേർഡ്സിന്റെ മീനിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവർ ഇതൊന്ന് കണ്ടു നോക്കുക. നമ്മളെ ചാനലിലുണ്ട്. വളരെ 3 മിനിറ്റിന് ചെറിയൊരു വീഡിയോ ആണ്. ഒരുപാട് വേർഡ്സ് മീനിങ് കാണാം. നമുക്ക് ഇതുപോലെയുള്ള സെന്റൻസിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോ where should I get down? ഞാൻ എവിടെ ഇറങ്ങണം? ബസ് വളരെ തിരക്കാണ് അല്ലേ? ബസ് നല്ല തിരക്കാണെന്ന് പറയാറുണ്ടല്ലോ. എങ്ങനെയാ പറയാ? ബസ് നല്ല തിരക്കാണ്. The bus is very crowded. The bus is very crowded. Bus ഭയങ്കര തിരക്കാണ്, അല്ലെങ്കിൽ ബസ് വളരെ തിരക്കാണ്, അല്ലെങ്കിൽ ബസ് നല്ല തിരക്കാണ്. ഇതിനു വേണ്ടിയിട്ട് the bus is very crowded. എനിക്ക് സീറ്റ് കിട്ടിയില്ല. എനിക്ക് സീറ്റ് കിട്ടിയില്ല എങ്ങനെ പറയാ? എനിക്ക് ബസ് കിട്ടിയില്ല.
I didn't get the bus. I didn't get the bus എന്ന് പറയാം.
എനിക്ക് സീറ്റ് കിട്ടിയില്ല എന്നാണെങ്കിൽ I didn't get a seat. എനിക്ക് സീറ്റ് കിട്ടിയില്ല. കുറച്ച് മാറി നിൽക്കാമോ? എനിക്ക് ഇരിക്കണം അല്ലെ? കുറച്ച് നീങ്ങി നിൽക്കാമോ? എനിക്ക് ഇരിക്കണം എന്ന് പറയാറുണ്ടല്ലോ. Please move a little.
I want to sit. Please move a little. കുറച്ച് നീങ്ങി നിൽക്കാമോ? I want to sit. എനിക്ക് ഇരിക്കണം. നെക്സ്റ്റ്, അടുത്ത ബസ് കാത്തു നിൽക്കാം അല്ലെങ്കിൽ അടുത്ത ബസ് കാത്തിരിക്കാം എന്ന് പറയാറുണ്ടല്ലോ. ഒരു ബസ് നമ്മൾ വന്ന ഉടനെ അങ്ങോട്ട് പോയി. ആ സമയത്ത് നമ്മൾ പറയാറുണ്ട് അടുത്ത ബസ്സിന് കാത്തു നിൽക്കാം അല്ലെങ്കിൽ അടുത്ത ബസ് കാത്തു നിൽക്കാം എന്നെങ്ങനെ പറയാ? Let's wait for the next bus. Let's wait for the next bus. അടുത്ത ബസ് കാത്തു നിൽക്കാം. ബസ് വരുന്നു വേഗം വാ നമ്മൾ പറയാറുണ്ടല്ലേ? ബസ് വരുന്നു വേഗം വാ. The bus is coming, hurry up. The bus is coming, hurry up. Bus വരുന്നു വേഗം വാ. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് ബസ് നഷ്ടമായി. ഇപ്പം കുറച്ച് വൈകി നമ്മൾ ഇറങ്ങി. അപ്പൊ നമ്മൾ എന്താ പറയാ? എനിക്ക് ബസ് നഷ്ടമായി, നീ എന്താ വൈകി എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് എനിക്ക് ബസ് നഷ്ടമായി, അതായത് എൻ്റെ ബസ് മിസ്സായി എന്ന് പറയാറുണ്ട്. എങ്ങനെ പറയാ? പാസ്റ്റ് ആണ്, കഴിഞ്ഞു പോയൊരു കാര്യമാണ് നമ്മൾ പറയുന്നത് അല്ലെ? I missed the bus. I missed the bus. എനിക്ക് ബസ് നഷ്ടമായി, എൻ്റെ ബസ് മിസ്സായി. ഓക്കെ, അപ്പോ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഓഫീസിൽ പറയാൻ പറ്റുന്ന അത്യാവശ്യം കുറച്ച് സെന്റൻസുകൾ അല്ലേ? അതുപോലെ നിങ്ങൾ സെന്റൻസുകൾ മാറ്റിയിട്ട് വേറെ പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ, ബസ് സ്റ്റോപ്പിൽ പറയാൻ പറ്റുന്ന അത്യാവശ്യമുള്ള സെന്റൻസുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ചോദിക്കുക. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ആണ്, നിനക്ക് ഇന്ന് നേരത്തെ ബസ് കിട്ടിയോ? നിനക്ക് ഇന്ന് നേരത്തെ ബസ് കിട്ടിയോ എന്നെങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ, എയർപോർട്ടിൽ, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ, ഹോട്ടലിൽ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെന്റൻസുകൾ പഠിക്കണം. അപ്പോൾ ഈ ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറിക്കോളൂ. മുമ്പത്തെ എല്ലാ വീഡിയോസും കാണുക. ഇന്ന് നാലാമത്തെ ഡേ ആണ്, Day 4 ആണ്. അതിന് മുമ്പത്തെ എല്ലാ വീഡിയോസും കണ്ടു നോക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമന്റിൽ ചോദിക്കുക കേട്ടോ. നമ്മൾ സെന്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ തൊട്ട് മുമ്പത്തെ ഒരുപാട് വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വരാനിരിക്കുന്ന കാര്യമാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയണം, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയണം, അതുപോലെ നെഗറ്റീവിൽ എങ്ങനെ പറയണം, ക്വസ്റ്റ്യൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ കഴിഞ്ഞു പോയ കാര്യമാണെങ്കിൽ എങ്ങനെ പറയണം, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ഈ ചലഞ്ച് 30 days കഴിയുമ്പോൾ തന്നെ നമ്മൾ പരമാവധി സെൻറ്റൻസുകൾ കവർ ചെയ്യും. അതിലെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.